ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ സച്ചിയുടെ വാക്കുകൾ വല്ലാതെ തന്നെ നമ്മുടെ രേവതി വേദനിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ കൂട്ടത്തിൽ തന്നെ ചന്ദ്രയും കുത്തി നോവിപ്പിക്കുന്നുണ്ടല്ലേ. അങ്ങനെ രേവതി വളരെയധികം സങ്കടത്തോടു കൂടി തന്നെ ഇരിക്കുന്ന സമയത്താണ് ലക്ഷ്മി ഫോൺ ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ലക്ഷ്മിയോടും ദേഷ്യപ്പെട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. കോള് കട്ട് ചെയ്തതിന് ശേഷം ലക്ഷ്മി പറയുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നം അവൾക്കൊണ്ട് സച്ചി രേവതിയും തമ്മിൽ വഴക്കുണ്ടാക്കിയെന്നാണ് തോന്നുന്നത്, അവളുടെ സംസാരത്തിൽ നിന്ന് എനിക്കത് തോന്നി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ശരത്തും ആ ഒരു സമയത്ത് അവിടെ ഉണ്ടാവും. എന്നാൽ ഇതേ സമയം തന്നെ സച്ചി കാർ സ്റ്റാൻഡിലേക്ക് ചെന്നതിന് ശേഷം വീട്ടിലുണ്ടായ പ്രശ്നങ്ങൾ എല്ലാം തന്നെ മഹേഷിനോട് പറയുന്ന സമയത്ത് മഹേഷ് സച്ചിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടല്ലോ, നാക്കാണ് എല്ലാത്തിനും പ്രശ്നമുണ്ടാക്കുന്നത്, ഒരു ഭാര്യയോട് അതിൻ്റേതായ രീതിയിൽ തന്നെ പെരുമാറി നിൽക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിനെ ഉപദേശിക്കാൻ മാത്രമല്ല ഈ ഒരു പിണക്കം മാറ്റുന്നതിന് വേണ്ടിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് നീ മേടിച്ചു കൊണ്ട് ചെന്നാലും മതി, ഞാൻ അങ്ങനെയാണ് എൻ്റെ ഭാര്യയുടെ പിണക്കം മാറ്റുന്നത് എന്നൊക്കെയാണ് സച്ചിയോടായിട്ട് മഹേഷ് പറയുന്നൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ സച്ചി വീട്ടിലേക്ക് തിരികെ ചെല്ലുന്ന സമയത്താണ് രേവതി വീട്ടിലില്ല എന്നറിയുന്നത്. അങ്ങനെ അന്നേ ദിവസം രാത്രി സച്ചിയും കൂടെ കൂടി ഒരുപാടിടങ്ങളിൽ രേവതി അന്വേഷിക്കുന്നുണ്ട്. എങ്ങും തന്നെ രേവതിയെ കണ്ടു കിട്ടുന്നില്ല കേട്ടോ. വളരെയധികം സങ്കടത്തോടു തന്നെ തിരികെ വരുന്ന സമയത്ത് അമ്പലത്തിൽ കയറി കരഞ്ഞുകൊണ്ട് തന്നെ സച്ചി പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ നേരെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്താണ് രേവതി അവിടെ നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. പിന്നീട് രേവതിയുടെ അടുത്ത് ചെന്നതിന് ശേഷം രേവതിയെ കെട്ടിപ്പിടിച്ച് കരയുക മാത്രമല്ല രേവതി എവിടെ പോയെന്നും ഇവിടെ ആരോടും പറയാതെ പോയതിന് കാരണം എന്താണെന്നുള്ളതെല്ലാം തന്നെ വിശദമായി ചോദി ചോദിച്ചറിയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രേവതി വർഷയോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നാൽ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചതുകൊണ്ട് തന്നെ വർഷ രേവതി പറയുന്നത് കേൾക്കുന്നുമില്ല. അങ്ങനെ ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് അവിടെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ രേവതിയെ കാണാതെ പോകുന്ന സമയത്ത് സച്ചി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ ഒരുങ്ങുന്ന അതേ സമയം തന്നെ ശരത്തും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശരത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേവതിന്റെ രേവതിയുടെ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ഭർത്താവിന്റെ അമ്മയും ഭർത്താവും കൂടെ കൂടി ക്രൂരമായി മാനസികമായി തന്നെ പീഡിപ്പിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ശരത്ത് കംപ്ലൈന്റ് ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മുടെ സച്ചിക്കെതിരെയാണ് ശരത്ത് കംപ്ലൈന്റ് ചെയ്യുന്നത്. എന്നാൽ സച്ചിയെ കാണുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥന് കാര്യങ്ങൾ മനസ്സിലാവും. അദ്ദേഹം പറയുന്നുണ്ട്, എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സച്ചി അവിടുന്ന് പറഞ്ഞു വിടുന്നത്. രേവതി വരുന്ന സമയത്ത് ഇങ്ങനെ സ്റ്റേഷനിൽ വെച്ച് ശരത്തിനെ കണ്ടു, ശരത്ത് തനിക്കെതിരെ കേസ് കൊടുത്തു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ സച്ചി രേവതിയോട് പറയുന്ന സമയത്ത് രേവതി പിറ്റേന്ന് നേരെ പുലരുമ്പോൾ തന്നെ രേവതിയുടെ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ശരത്തിനോട് ദേഷ്യപ്പെടുകയും ഇനി മേലിൽ ഇങ്ങനെയൊക്കെ ചെയ്യരുതെന്നൊക്കെ പറയുന്നൊക്കെ. അതുകൂടാതെ ഇതിനെല്ലാം തന്നെ പിന്നിൽ ആന്റണിയല്ലേ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആന്റണിയേട്ടൻ ഇങ്ങനെ പരാതി നൽകാനാ പറഞ്ഞിരുന്നുള്ളൂ, അല്ലാതെ സച്ചിയേട്ടനെ കൊടുക്കണമെന്നൊന്നും പറഞ്ഞിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇനി ഒന്നും പറയാൻ നിന്നോട് എന്തോരം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയും ദേവുവും ലക്ഷ്മിയൊക്കെ വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മളെ ശരത്തിനായിട്ട് തന്നെ തോന്നുകയാണ്, കാരണം സച്ചിനെ ഇങ്ങനെ വെറുതെ ഒരു കാര്യമില്ല ഉപദ്രവിക്കേണ്ട കാര്യമില്ല, തന്നെ പറ്റി ഒരു വലിയ രഹസ്യം അറിയാഞ്ഞിട്ട് ഇതുവരെ തൻ്റെ ചേച്ചിയോടോ അല്ലെങ്കിൽ മറ്റാരോടും തന്നെ ഇത് ഇതുവരെ സച്ചിനെ തുറന്നു പറഞ്ഞിട്ടില്ല. മാത്രമല്ല പല പല തെറ്റുകൾ തൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടെല്ലാം തന്നെ തന്നെ സപ്പോർട്ട് ചെയ്ത് അതെല്ലാം മറച്ചു വെച്ചാണ് സച്ചി പെരുമാറുന്നത്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ സച്ചി ഇനി മനഃപൂർവ്വം താനായിട്ട് ഉപദ്രവിക്കുകയില്ല എന്നൊരു തീരുമാനം ശരത്തെടുക്കുകയും പിന്നീട് ആന്റണിയോട് ചെന്നതിന് ശേഷം പറയുന്നുണ്ട്, ആന്റണിയേട്ടാ സച്ചി ചേട്ടൻ്റെയും രേവതി ചേച്ചിയുടെയും കാര്യത്തിന് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല, അവരുടെ അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും അത് സോൾവ് ചെയ്യാൻ അവർക്കറിയാം എന്നൊക്കെ പറയുന്ന സമയത്ത് നിന്റെ ചേച്ചിയുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം തന്നെ ചെയ്തതെന്ന് ആന്റണി പറയുന്നുണ്ടെങ്കിലും ഇനി എന്തായാലും അങ്ങനെയൊന്നും ചെയ്യേണ്ടതില്ല, അവരുടെ പ്രശ്നം അവർ തന്നെ സോൾവ് ചെയ്തോളും, ഇനി അതിൻ്റെ ഇടയ്ക്കായിട്ട് കയറി ചെന്ന് നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ശരത്ത് അവിടെ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ആന്റണിക്ക് ശരിക്കും ഒരു തിരിച്ചടി കിട്ടുന്ന പോലെ ആവുകയാണ്. കാരണം ശരത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേണം രേവതിക്കെട്ടും സച്ചിക്കെട്ടുള്ള പാര പണിയാനെന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ശരത്തുമായിട്ട് അത്രയധികം ആന്റണി കമ്പനി കൂടിയതെല്ലാം തന്നെ. എന്നാൽ അതെല്ലാം തന്നെ വെള്ളത്തിൽ വരച്ച വരയെ പോലെ ആയി പോകുമല്ലോ എന്ന് കരുതിക്കൊണ്ട് നമ്മുടെ ആന്റണി ദേഷ്യം അടക്കാനാകാൻ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം നമുക്ക് വരാനിരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.